നമസ്കാരം, Anu ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. എട്ടാം തരത്തിലെ കേരള പാഠാവലി രണ്ടാമത്തെ യൂണിറ്റ് കലയുടെ വേരുകൾ. ഈ യൂണിറ്റിലെ മൂന്നാമത്തെ പാഠമാണ് ഇന്നത്തെ ക്ലാസ്. NS Madhavan രചിച്ച ലന്തൻബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന നോവലിലെ ശരീരം എന്ന അഞ്ചാം ഭാഗത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗം. ഇനി നമുക്ക് എഴുത്തുകാരനെ പരിചയപ്പെടാം.
NS Madhavan MALAYALAM ത്തിലെ പ്രശസ്തനായ ചെറുകഥാകൃത്തും നോവലിസ്റ്റുമാണ് അദ്ദേഹം. 1948 എറണാകുളത്ത് ജനിച്ചു. അവഗണിക്കപ്പെട്ടിരുന്ന ചെറുകഥകൾ എന്ന സാഹിത്യ വിഭാഗത്തെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തിയ കഥാകൃത്തുക്കളിൽ ഒരാളായി NS Madhavan പരിഗണിക്കപ്പെടുന്നു. 1975 IAS ലഭിച്ചു. കേരള സർക്കാർ ധനകാര്യ വകുപ്പിൽ സ്പെഷ്യൽ സെക്രട്ടറി ആയിരുന്നു. മലയാള മനോരമ പത്രത്തിൽ തത്സമയം എന്ന പംക്തി ഇദ്ദേഹം കൈകാര്യം ചെയ്യുന്നു. പ്രധാന കൃതികളും പുരസ്കാരങ്ങളും: ശിശു എന്ന ചെറുകഥയ്ക്ക് മാതൃഭൂമി നടത്തിയ ചെറുകഥാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുകയുണ്ടായി. ഹിഗ്വിറ്റ, കേരള സാഹിത്യ അക്കാദമി, ഓടക്കുഴൽ, മുട്ടത്തുവർക്കി എന്നീ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ചൂളൈമേട്ടിലെ ശവങ്ങൾ, തിരുത്ത്, പര്യായ കഥകൾ, പഞ്ചകന്യകകൾ, ഭീമച്ചൻ ഇവയെല്ലാം ചെറുകഥകളാണ്. നോവൽ ലന്തൻബത്തേരിയിലെ ലുത്തീനിയകൾ. ഈ നോവലിൽ നിന്നാണ് നമുക്ക് പഠിക്കാനുള്ള പാഠഭാഗം എടുത്തിരിക്കുന്നത്. ലേഖന സമാഹാരം പുറം മറുപുറം. ഇതുകൂടാതെ പത്മപ്രഭ പുരസ്കാരം, പത്മരാജൻ പുരസ്കാരം, കഥാ പ്രൈസ് ദില്ലി, എഴുത്തച്ഛൻ പുരസ്കാരം 2024 അദ്ദേഹം മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനയെ അടിസ്ഥാനമാക്കി ലഭിച്ച പുരസ്കാരമാണിത് 2024. ഇനി നമുക്ക് പാഠഭാഗത്തിന് മുന്നോടിയായി കൊടുത്തിരിക്കുന്ന വരികൾ കൂടി നോക്കാം. മനം കുളിർക്കെ നിറഭേദങ്ങൾ, മേളപ്പെരുക്കങ്ങൾ, ചക്രവാളത്തിൽ കുടമാറ്റം. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഉത്സവങ്ങളെക്കുറിച്ചാണ്, ഉത്സവത്തിൻ്റെ ആ നിറപ്പകിട്ടുകളെക്കുറിച്ചൊക്കെയാണ്. ഇത് മറ്റൊരർത്ഥത്തിൽ കലയുടെ വേരുകളെക്കുറിച്ച് കൂടിയുള്ള സൂചനയുണ്ട്. മനുഷ്യർ കല്ലുകൊണ്ടും കമ്പുകൊണ്ടും കോറിയിട്ടതും ചൊല്ലുകൊണ്ടും ചുവടുകൊണ്ടും ചെയ്തതുമെല്ലാം കലയുടെ ആവിഷ്കാരമായിരുന്നു. അങ്ങനെ മുളപൊട്ടിയ ഇടങ്ങളിലെല്ലാം വേരുകൾ ആഴ്ത്തി ഉറപ്പിച്ച് ജീവിതത്തെ അടയാളപ്പെടുത്തിയതാണ് ഓരോ കലയും. കലയുടെ വേരുകൾ ആഴത്തിൽ പടർന്നിറങ്ങിയത് ജീവിതത്തിൻ്റെ അനുഭവങ്ങളിലേക്കാണ്. അനുഭവങ്ങളാണ് കലയുടെ നിറവും ഗന്ധവും രൂപവും ചലനവും എല്ലാം നിർണയിച്ചത്. അനുഭവങ്ങളുടെ വൈചിത്ര്യം കൊണ്ട് ആവിഷ്കാരത്തിൽ വൈവിധ്യം പുലർത്തിയ വിവിധ കലാരൂപങ്ങളുമുണ്ട്.
അരങ്ങ് ആകർഷണമുണ്ടാക്കുന്നു എന്ന പോലെ തന്നെ അതിനപ്പുറത്തേക്കുള്ള അനുഭവമായി മാറുകയും ചെയ്യാറുണ്ട്. ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠഭാഗത്ത് കാറൽസ്മാൻ്റെ ചരിത്രം പറയുന്ന ചവിട്ട് നാടകത്തിൻ്റെ ആവിഷ്കാരം കാണാൻ പോയ ഒരു കുട്ടിയുടെ അനുഭവം പറയുന്ന ഭാഗമാണ്. ഇനി നമുക്ക് കഥ വായിക്കാം. നോവൽ ഭാഗമാണിത്. ലന്തൻബത്തേരിയിലെ ലുത്തീനിയകൾ എന്ന നോവലിലെ ഭാഗമാണ്. ഇതിൽ പറയുന്ന കുട്ടി കഥാനായികയാണ് ജസീക്ക. കഥാനായികയായ ജസീക്ക ബാല്യത്തിൽ ആദ്യമായി ചവിട്ട് നാടകം കണ്ട ഓർമ്മകളാണ് പങ്കുവയ്ക്കുന്നത്. ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ. ഞാൻ ആദ്യമായി ചവിട്ടുനാടകം കണ്ടത് എറണാകുളത്ത് TDM ഹാളിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ കലോത്സവത്തിൽ അവതരിപ്പിച്ച കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ച് രംഗങ്ങൾ മാത്രമായിരുന്നു. അന്ന് പല എറണാകുളംകാരും ആദ്യമായി ചവിട്ടുനാടകം കണ്ടു. അരങ്ങിൽ ഞാൻ കണ്ട മഹാദൃശ്യം എൻ്റെ കണ്ണുകൾ കണ്ടു ശീലിച്ച കായൽപ്പരപ്പിൻ്റെ തുറസ്സും അതിന്മേലുള്ള ശബ്ദകോലാഹലത്തെയും ഓർമ്മിച്ചു. പാട്ടിൻ്റെ തമിഴ് കലർന്ന ഭാഷ എനിക്ക് മനസ്സിലായില്ല. കാറൽസ്മാൻ്റെ കൊട്ടാരത്തിൻ്റെ പുറത്ത് ബദ്ധശത്രുവായ അൽബിറാന്തിൻ്റെ മകൻ പെരംബ്രാസ് കരിങ്കല്ല് തലയണയായി ഉപയോഗിച്ച് 3 രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന രംഗത്തോടെയാണ് ചവിട്ടുനാടകം തുടങ്ങിയത്. അപ്പോൾ ഇവിടെ കഥാനായികയായ ജസീക്ക ആദ്യമായിട്ട് ചവിട്ടുനാടകം കാണുന്നത് ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പരിപാടിയുടെ ഭാഗമായിട്ട് TDM ഹാളിൽ വെച്ചാണ് ഈ നാടകം കാണുന്നത്. പല എറണാകുളംകാരും ഇത് ആദ്യമായിട്ട് തന്നെയാണ് കാണുന്നത് എന്നും പറയുന്നു. പക്ഷേ ആ ചവിട്ട് നാടകം സ്റ്റേജിൽ അവതരിപ്പിച്ച് കണ്ടപ്പോൾ പറയുന്നത് മഹാദൃശ്യം, ആ വലിയ ദൃശ്യം, അതായത് അതിൻ്റെ ഉടുത്തുകെട്ടും അതുപോലെ കഥാപാത്രങ്ങളുടെ വേഷവിധാനങ്ങളും അതിനകമ്പടിയായിട്ടുള്ള പശ്ചാത്തല സംഗീതവും എല്ലാം അവളുടെ കണ്ണുകൾ കുളിർപ്പിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതാണ് അതിൻ്റെ ശബ്ദകോലാഹലം എങ്ങനെയാണ് അവളുടെ ഓർമ്മയിലേക്ക് എത്തിയത്. കായൽപ്പരപ്പിൻ്റെ തുറസ്സും അതിന്മേലുള്ള ശബ്ദകോലാഹലവും പോലെ അവളെ അതിലേക്ക് കൊണ്ടുപോയി എന്നുള്ളതാണ്. പക്ഷേ പറയുന്നുണ്ട് പാട്ടിൻ്റെ തമിഴ് കലർന്ന ഭാഷ മനസ്സിലായില്ല. എങ്കിലും കാറൽസ്മാൻ്റെ ആ ചരിതവുമായി ബന്ധപ്പെട്ട കഥാപാത്രങ്ങൾ, അതുപോലെ എടുത്തു പറയേണ്ട കഥാപാത്രങ്ങളുണ്ട്, പെരംബ്രാസ്, അവരെയൊക്കെ ഓർക്കുന്നു ഈ കഥാനായിക. ഭാഷ കലയെ മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഒരു കഥാസാരം മനസ്സിലാക്കാൻ ഭാഷ ഒരു വിഷയമല്ല എന്നാണ് ഇവിടെ ബോധ്യപ്പെടുന്നത്. രംഗം ആരംഭിക്കുന്നത് പെരംബ്രാസ് എന്ന ബദ്ധശത്രു കാറൽസ്മാനെ വെല്ലുവിളിക്കുന്നതോടുകൂടിയാണ്. കൊട്ടാരത്തിൽ കാറൽസ്മാന്റെ പാരികളിൽ പ്രധാനിയും ചക്രവർത്തിയുടെ സഹോദരിപുത്രനും അരുമയുമായ റോൾദാൻ ഒഴിച്ച് മറ്റാരും ഇല്ലായിരുന്നു. പെരംബ്രാസിന്റെ വെല്ലുവിളി കൂടുതൽ ഉച്ചത്തിലാകുന്നു. എന്നാൽ റോൾദാൻ ഒന്നും ചെയ്യുവാൻ തയ്യാറാകുന്നില്ല. ഈ നിഷ്ക്രിയത്വം കാറൽസ്മാനെ ചൊടിപ്പിക്കുന്നു. ചക്രവർത്തി ചെങ്കോലെടുത്ത് റോൾദാന്റെ നെറ്റിക്ക് അടിക്കുന്നു. ചോര ചീറ്റുന്നു. റോൾദാൻ ദുരിന്താനയെന്ന തൻ്റെ വാളൂരുന്നു. പ്രാംസയുടെ ചക്രവർത്തി, ക്രിസ്തുമതത്തിന്റെ രക്ഷകൻ, റോൾദാന്റെ അമ്മയായ ബെർത്തയുടെ സഹോദരൻ കാറൽസ്മാൻ ദുരിന്താനയ്ക്ക് ഇരയാകുന്നതിന് മുമ്പ് പടയാളികൾ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. പിന്നെ കാറൽസ്മാന്റെ ഉഗ്രകൽപ്പന, റോൾദാന്റെ തല വെട്ടുക. അന്ന് ആദ്യമായി ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ശാസനം അനുസരിച്ചില്ല. റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു. നാടകം തുടങ്ങിയതിനു ശേഷം അവസാന രംഗം കഴിഞ്ഞ് TDM ഹാളിലെ നീല കർട്ടൻ രണ്ടറ്റത്തു നിന്നും യാത്ര ചെയ്ത് നടുവിൽ സന്ധിക്കുന്നതുവരെ ഞാൻ അമ്മയുടെ കൈ മുറുകെ പിടിച്ചു. അമ്മ ചോദിച്ചു, കൊച്ചെന്താണ് എന്നെ അള്ളിപ്പിടിക്കണത്? അതിന് ഉത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. അതിനുശേഷം ഞാൻ വല്ലപ്പോഴുമേ ചവിട്ടുനാടകം കണ്ടുള്ളൂ. നാടകത്തിൻ്റെ ചില വിശദാംശങ്ങളിലേക്ക് ജസീക്ക പോകുന്നുണ്ട്. കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന പെരംബ്രാസ്. പക്ഷേ ഈ വെല്ലുവിളി കേട്ടിട്ടും അത് അദ്ദേഹത്തിൻ്റെ രക്ഷകരിൽ പ്രധാനിയായിട്ടുള്ള റോൾദൻ, അദ്ദേഹം ചക്രവർത്തിയുടെ സഹോദരി പുത്രൻ കൂടിയാണ്. എന്നിട്ടും യാതൊരു കൂസലുമില്ലാതെ ആ വെല്ലുവിളി കേട്ടിട്ടും ഒന്നും ചെയ്യാതെ നിൽക്കുന്നു. അപ്പോൾ ഈ നിഷ്ക്രിയത്വം ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഈ അവസ്ഥ അദ്ദേഹത്തെ, ചക്രവർത്തിയെ ചൊടിപ്പിക്കുന്നു. ചൊടിപ്പിക്കുക, ദേഷ്യം പിടിക്കുക. അപ്പോൾ ചക്രവർത്തി ഉടനെ തന്നെ ചെങ്കോലെടുത്ത് റോൾദാൻ്റെ നെറ്റിക്കടിക്കുന്നു, ചോര ചീറ്റുന്നു. റോൾദാൻ ഉടനെ ദുരിന്താന എന്ന തൻ്റെ വാളൂരുന്നു. അവരുടെ ആ ഏറ്റുമുട്ടലിൽ നിന്ന് എങ്ങനെയൊക്കെയോ മറ്റുള്ള സൈനികർ ചക്രവർത്തിയെ രക്ഷിക്കുന്നു. ഉടനെ തന്നെ കാറൽസ്മാൻ, അതായത് ചക്രവർത്തിക്ക് നേരെയാണ് ഇവിടെ വാളോങ്ങിയിരിക്കുന്നത്. അതിനാൽ അദ്ദേഹം ഉഗ്രകൽപ്പന, അതായത് ഉഗ്രമായ ഒരു ശാസന പുറപ്പെടുവിച്ചു, റോൾദാൻ്റെ തല വെട്ടുക. പക്ഷെ അന്ന് ആദ്യമായിട്ട് ഫ്രാൻസിലെ സൈനികർ ചക്രവർത്തിയുടെ ആ ഉഗ്രശാസന അനുസരിച്ചില്ല, ആ കൽപ്പന അനുസരിച്ചില്ല. കാരണം റോൾദാൻ അവരുടെ പ്രിയപ്പെട്ട പടനായകനായിരുന്നു എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ചില വിശദാംശങ്ങളൊക്കെയാണ് ഇവിടെ ജസീക്ക ഓർക്കുന്നത്. വീണ്ടും അവൾ പറയുന്നു, ആ നാടകം, ചവിട്ട് നാടകം തുടങ്ങി അവസാനിച്ച് ആ കർട്ടൻ നടുവിലെത്തി സന്ധിക്കുന്നത് വരെ, അതായത് കർട്ടൻ പൂർണ്ണമായും മൂടുന്നത് വരെ അമ്മയുടെ കൈ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുകയായിരുന്നു. അത്രയും ആ ചവിട്ടു നാടകത്തിൽ അവൾ ലയിച്ചിരുന്നു. ഭാഷ അറിഞ്ഞില്ലെങ്കിൽ പോലും ആ കഥയുടെ കഥാപാത്രങ്ങളുടെ അവതരണ മികവായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ആ അഭിനയ മികവായിരിക്കാം. ഏതായാലും അതത്രയും ആ കഥ ഉൾക്കൊള്ളാൻ ഈ ചെറുപ്രായത്തിലുള്ള ജസീക്ക, കുട്ടിക്കാലത്താണ് ജസീക്ക ഈ നാടകം കണ്ടിരിക്കുന്നത് എന്നാണ് കഥയിൽ പറയുന്നത്. അപ്പം ആ കുട്ടികളുടെ മനസ്സിലേക്ക് പോലും ആ ചവിട്ടു നാടകം സ്വാധീനം ചെലുത്താൻ തക്ക വിധത്തിൽ ഉള്ള ഒന്നായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് എന്നെ ഇങ്ങനെ അള്ളിപ്പിടിക്കുന്നത്? അതിന് അവൾ മറുപടി കൊടുത്തത് ജീവിതത്തിലെ ഏറ്റവും ഒരു നീണ്ട ഉച്ഛ്വാസം, എന്ന് വെച്ചാൽ ദീർഘനിശ്വാസം. അതായത് അത്രയും നേരം അവൾ ശ്വാസം അടക്കി പിടിച്ചാണ് ഓരോ രംഗങ്ങളും കണ്ടത്. അത്രയും അവളെ ആ ചവിട്ടുനാടകം ത്രസിപ്പിച്ചിരുന്നു എന്നൊക്കെ ഉള്ളതിൻ്റെ സൂചനയാണ്. ഇനി നമുക്ക് പാഠഭാഗവുമായി ബന്ധപ്പെട്ട പഠന പ്രവർത്തനങ്ങളിലേക്ക് പോകാം. ചുരുക്കി എഴുതാം. അതിന് ഉത്തരം എൻ്റെ അന്നുവരെയുള്ള ജീവിതത്തിലെ ഏറ്റവും നീണ്ട ഉച്ഛ്വാസമായിരുന്നു. ഏറ്റവും നീണ്ട ഉച്ഛ്വാസം തീവ്രമായ ഒരു അനുഭവത്തിൻ്റെ സൂചനയാണല്ലോ. ജീവിതത്തിൽ ആദ്യമായി ചവിട്ടുനാടകം കണ്ട ജസീക്ക എന്ന കഥാപാത്രത്തിൻ്റെ അനുഭവം പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി ചുരുക്കി എഴുതുക. കഥാനായിക ജസീക്ക ബാല്യത്തിൽ ആദ്യമായി ചവിട്ടുനാടകം കണ്ട ഓർമ്മകളാണ് പാഠഭാഗത്ത് പങ്കുവയ്ക്കുന്നത്. എറണാകുളം TDM ഹാളിൽ ഓണാഘോഷത്തിൻ്റെ ഭാഗമായി നടത്തിയ കാറൽസ്മാൻ ചരിതത്തിലെ കുറച്ചു രംഗങ്ങൾ അരങ്ങിൽ കണ്ട കുട്ടി മഹാദൃശ്യങ്ങളിൽ വിസ്മയിക്കുന്നു. തമിഴ് കലർന്ന ഭാഷ കുട്ടിക്ക് മനസ്സിലാകുന്നില്ല. എങ്കിലും കഥയിലെ കഥാപാത്രങ്ങൾ, അതിലെ സംഭവ വികാസങ്ങൾ കുട്ടിയെ ത്രസിപ്പിച്ചു. 3 രാവും പകലും കാവൽ കിടന്ന് കാറൽസ്മാനെ വെല്ലുവിളിക്കുന്ന പെരമ്പ്രാസ്, വെല്ലുവിളി കേട്ടിട്ടും നിഷ്ക്രിയത്വം പാലിച്ച റോൾദാൻ, ചക്രവർത്തിയും റോൾദാനുമായുള്ള ഏറ്റുമുട്ടൽ, കാറൽസ്മാന്റെ ഉഗ്രകൽപ്പന, ഇവ ഓരോന്നും ജസീക്ക ശ്വാസമടക്കി പിടിച്ചാണ് കണ്ടിരുന്നത്. അവൾ അമ്മയുടെ കയ്യിൽ മുറുകെ പിടിച്ചതും അമ്മയുടെ ചോദ്യത്തിനുള്ള മറുപടിയായി നൽകിയ നീണ്ട ഉച്ഛ്വാസവും ആ നാടകരംഗം അവളിൽ എപ്രകാരം സ്വാധീനം ചെലുത്തി എന്നതിന് തെളിവാണ്. അടുത്ത ചോദ്യം, താരതമ്യക്കുറിപ്പ്. ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ, കളിവിളക്കിൻ തിരിനാളം എന്നീ പാഠഭാഗങ്ങൾ വായിച്ചല്ലോ. കലാരൂപങ്ങൾ കാണാൻ പോയ കുട്ടികളുടെ അനുഭവങ്ങളാണ് രണ്ടു രചനകളിലും ഉള്ളത്. നോവൽ ഭാഗത്തിലെ കുട്ടിയുടെയും കലാമണ്ഡലം രാമൻകുട്ടി നായരുടെയും അനുഭവങ്ങൾ സമാന സ്വഭാവം ഉള്ളതാണോ? ചർച്ച ചെയ്ത് താരതമ്യക്കുറിപ്പ് തയ്യാറാക്കുക. ലന്തൻബത്തേരിയിലെ കാഴ്ചകൾ, കളിവിളക്കിൻ തിരിനാളം എന്നീ രണ്ടു പാഠങ്ങളിലും കലാരൂപങ്ങൾ കാണാൻ പോയ കുട്ടികളുടെ ബാല്യാനുഭവങ്ങളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. രണ്ടുപേരുടെയും മനസ്സിൽ കലാരൂപങ്ങൾ അത്ഭുതവും വിസ്മയവും ഉണ്ടാക്കുന്ന വിധത്തിൽ ആഴത്തിലുള്ള സ്വാധീനം ചെലുത്തുന്നു.
കളിവിളക്കിൻ തിരിനാളം എന്ന പാഠത്തിൽ കലാമണ്ഡലം രാമൻകുട്ടി നായർ കഥകളിയോടുള്ള താൽപ്പര്യം എങ്ങനെ രൂപം കൊണ്ടു എന്നതിനെ പറ്റി പറയുന്നു. ബാല്യത്തിൽ ആശാരിക്കോപ്പൻ വേഷമിട്ട ഹനുമാനെയും രാക്ഷസരുമായുള്ള യുദ്ധചാബല്യങ്ങളെയും കണ്ട് അവൻ വിസ്മയാനുഭവത്തിലാവുന്നു. അദ്ദേഹം 4 ചവിട്ടു ചവിട്ടി ചുറുചുറുക്ക് വരുത്തുന്നത് കണ്ട് ഭയന്നെങ്കിലും പിന്നീട് ആ കലാരൂപത്തിൻ്റെ ആകർഷണത്തിൽപ്പെട്ട് കഥകളിയോട് താൽപ്പര്യം വളരുന്നു. പ്രത്യേകിച്ച് തോരണയുദ്ധത്തിലെ ഹനുമാൻ രാമൻകുട്ടി നായരെ ഏറെ സ്വാധീനിച്ചു. ഇതാണ് പിന്നീട് അവനെ പ്രശസ്തനായ കഥകളി നടനാക്കി മാറ്റിയത്. ബത്തേരിയിലെ കാഴ്ചകൾ എന്ന പാഠത്തിൽ ജസീക്ക എന്ന കുട്ടി ബാല്യത്തിൽ ആദ്യമായി ചവിട്ടുനാടകം കാണുന്ന അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. എറണാകുളം TDM ഹാളിൽ നടന്ന കാറൽസ്മാൻ ചരിതം കാണുമ്പോൾ അവൾ അതിൻ്റെ ദൃശ്യവിസ്മയത്തിൽ മുങ്ങിപ്പോകുന്നു. ഭാഷ മനസ്സിലാകാതെ വന്നാലും രംഗങ്ങളിലെ ആവേശം, കഥാപാത്രങ്ങളുടെ ഭാവങ്ങൾ, യുദ്ധരംഗങ്ങളുടെ ഭംഗി എന്നിവ കുട്ടിയെ ആഴത്തിൽ സ്വാധീനിക്കുന്നു. ഇരു പാഠങ്ങളിലുമുള്ള കുട്ടികൾക്കൊന്നുപോലെ കലയുടെ ലോകം പുതിയൊരു അദ്ഭുതാനുഭവമായി തുറന്നുകൊടുക്കുന്നു. ഒരാൾ കഥകളിയിലൂടെ ആകർഷിതനാകുമ്പോൾ ജസീക്ക ചവിട്ടുനാടകത്തിൻ്റെ ദൃശ്യവിസ്മയത്തിലൂടെയാണ് ആ സ്വാധീനം അനുഭവിക്കുന്നത്. രണ്ടുപേരുടെയും അനുഭവങ്ങളിൽ നിന്ന് കലയുടെ ശക്തിയും അതിൻ്റെ ആഴമുള്ള മാനസിക സ്വാധീനവും വ്യക്തമായി പ്രകടമാകുന്നു. അടുത്തത് റീൽസ് തയ്യാറാക്കാം. കേരളത്തിലെ വിവിധ കലകളുമായി ബന്ധപ്പെട്ട ഡിജിറ്റൽ ദൃശ്യങ്ങൾ ശേഖരിച്ച് റീൽസ് തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കുകയും സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്യുക. റീൽസ് തയ്യാറാക്കാൻ ആവശ്യമായിട്ടുള്ള കലകളുടെ ദൃശ്യങ്ങൾ ശേഖരിക്കുക. ആവശ്യമുള്ള പശ്ചാത്തല സംഗീതത്തോടുകൂടി വിവരണത്തോടുകൂടി നമുക്ക് റീൽസ് തയ്യാറാക്കി അവതരിപ്പിക്കാവുന്നതാണ്. അടുത്ത ചോദ്യം ബ്രോഷർ. താഴെ കൊടുത്തിരിക്കുന്ന കലാരൂപങ്ങളുടെ ചിത്രവും വിശദീകരണവും പരിശോധിക്കുക. ഇത്തരത്തിലുള്ള കേരളീയ കലാരൂപങ്ങളുടെ ചിത്രങ്ങളും വിശദാംശങ്ങളും ശേഖരിച്ച് ക്ലാസ് തലത്തിൽ ഒരു ബ്രോഷർ നിർമ്മിക്കുക. വെബ് ഡിസൈൻ ടൂളുകൾ ഇതിനായി പ്രയോജനപ്പെടുത്താവുന്നതാണ്. താഴെ കൊടുത്തിരിക്കുന്നത് അറബനമുട്ട്, കൂടിയാട്ടം എന്നീ കലാരൂപങ്ങളെക്കുറിച്ചാണ്. ഈ രണ്ട് കലാരൂപങ്ങൾക്ക് എങ്ങനെയാണ് ബ്രോഷർ തയ്യാറാക്കേണ്ടത് എന്ന് നോക്കാം. അറബാനമുട്ട്. മാപ്പിള കലാരൂപമായ അറബാനമുട്ട് കേരളത്തിൻ്റെ മലബാർ മേഖലയിലാണ് പ്രചാരത്തിലുള്ളത്. സാമൂഹിക ഐക്യത്തിൻ്റെയും കലാസൗന്ദര്യത്തിൻ്റെയും പ്രതീകമാണ് അറബാനമുട്ട്. സവിശേഷതകൾ: പ്രധാനമായി ഉത്സവങ്ങളിലും സാമൂഹിക ചടങ്ങുകളിലുമാണ് അവതരിപ്പിക്കുന്നത്. അറബാന എന്ന വാദ്യോപകരണത്തിൻ്റെ താളത്തിനനുസരിച്ച് പ്രകടനം നടത്തുന്നു. വൃത്താകൃതിയിൽ ഇരുന്നോ നിന്നോ താളമിട്ട് പാട്ടും ചുവടുമാണ് കലയുടെ മുഖ്യ ഭാഗം. ധൈര്യം, ഐക്യം, സമരാത്മകത എന്നീ മൂല്യങ്ങൾ ഇതിലൂടെ പ്രതിഫലിക്കുന്നു.
വേഷധാരണം പരമ്പരാഗത വസ്ത്രധാരണമാണ്. കെട്ടുമുണ്ടും തലപ്പാവും ധരിച്ചാണ് വേദിയിലെത്തുന്നത്. കൂടിയാട്ടം ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള നാട്യകലാരൂപങ്ങളിലൊന്നായ കൂടിയാട്ടം ക്ഷേത്രങ്ങളിലാണ് പ്രധാനമായും അവതരിപ്പിക്കപ്പെടുന്നത്. സവിശേഷതകൾ: സംസ്കൃത നാടകങ്ങളുടെ ആധാരത്തിലുള്ള ആഖ്യാന രൂപം, മുഖവിന്യാസം, ഹസ്തമുദ്രകൾ, നൃത്തചലനങ്ങൾ എന്നിവയിലൂടെ കഥാപാത്രങ്ങൾ കലയെ അവതരിപ്പിക്കുന്നു. ചാക്യാർ, നങ്ങ്യാർ എന്നിവർ ചേർന്നാണ് കലാപ്രകടനം നടത്തുന്നത്. സംഗീതം, താളം, അഭിനയം എന്നിവയുടെ സമന്വയം ഈ കലയുടെ പ്രധാന ആകർഷണമാണ്. വേഷധാരണം ഗംഭീരമായ അലങ്കാരവേഷവും മുഖാഭരണങ്ങളും ഉൾപ്പെട്ട പരമ്പരാഗത രൂപമാണ്. ഇനി ബ്രോഷർ തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ്. ലക്ഷ്യം വ്യക്തമാക്കുക. കലാരൂപങ്ങളെ പരിചയപ്പെടുത്തുകയോ പ്രചരിപ്പിക്കുകയോ എന്ന ലക്ഷ്യം വ്യക്തമാക്കണം. ആകർഷകമായ തലക്കെട്ട്, വിഷയം പ്രതിഫലിപ്പിക്കുന്ന മനോഹരമായ തലക്കെട്ട് നൽകുക. ചിത്രങ്ങൾ ഉൾപ്പെടുത്തുക. അറബനമുട്ടിൻ്റെയും കൂടിയാട്ടത്തിൻ്റെയും പ്രകടന ചിത്രങ്ങൾ ചേർക്കുക. വിവരവിനിമയം ലളിതമാക്കുക. വിവരങ്ങൾ ചുരുക്കവും വ്യക്തവുമായ രീതിയിൽ എഴുതുക. ഡിസൈൻ മനോഹരമാക്കുക. നിറങ്ങൾ, ഫോണ്ടുകൾ എന്നിവ കലാപരമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്ന തരത്തിൽ തിരഞ്ഞെടുക്കുക. ക്രമബദ്ധമായ വിന്യാസം. തലക്കെട്ട്, വിവരണം, സവിശേഷതകൾ എന്ന ക്രമത്തിൽ ഉൾപ്പെടുത്തുക. അച്ചടി പിശകുകൾ ഒഴിവാക്കുക. ബന്ധപ്പെടാനുള്ള വിവരങ്ങൾ. കലാപ്രകടനവുമായി ബന്ധപ്പെട്ട സംഘത്തിൻ്റെ വിവരങ്ങൾ ഉൾപ്പെടുത്തുക. ഈ രീതിക്ക് നമുക്ക് ഒരു ബ്രോഷർ തയ്യാറാക്കാവുന്നതാണ്. അടുത്ത ചോദ്യം, ചവിട്ടുനാടകത്തിൻ്റെ ചെറിയൊരു വിവരണം നൽകിയിട്ടുണ്ട്. ഇതിനെ ആധാരമാക്കി ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള ഒരു ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കാനാണ് ചോദ്യം. ചവിട്ടുനാടകത്തെക്കുറിച്ചുള്ള രചന വായിച്ചുവല്ലോ. കൂടുതൽ വിവരങ്ങളും ചിത്രങ്ങളും ഉൾപ്പെടുത്തി ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുക. വിവരശേഖരണത്തിനായി മറ്റ് മാധ്യമങ്ങളെ കൂടി പ്രയോജനപ്പെടുത്തുക. ചവിട്ടുനാടകത്തെ കുറിച്ച് ഡിജിറ്റൽ സ്ലൈഡ് തയ്യാറാക്കുമ്പോൾ വിവരശേഖരണത്തിനായി കുറച്ചുകൂടി പോയിന്റുകൾ നമുക്ക് ചേർക്കാവുന്നതാണ്. ചവിട്ടുനാടകം കേരളത്തിൻ്റെ ദക്ഷിണ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് ആലപ്പുഴ, എറണാകുളം, കൊല്ലം ജില്ലകളിൽ പ്രസിദ്ധമായ ഒരു നാട്യകലാരൂപമാണ്. ഇത് പ്രധാനമായും ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ പാരമ്പര്യ നാട്യരൂപമായിട്ടാണ് വളർന്നത്. ചവിട്ടുനാടകം 16-ാം നൂറ്റാണ്ടിൽ പോർച്ചുഗീസ് മിഷണറിമാരുടെ സ്വാധീനത്തിൽ കേരളത്തിൽ രൂപം കൊണ്ട കലാരൂപമാണ്. ക്രിസ്തീയ വിശുദ്ധ ചരിത്രങ്ങൾ, യൂറോപ്യൻ ഇതിഹാസങ്ങൾ, മഹാകാവ്യങ്ങൾ എന്നിവയെ ആധാരമാക്കി നാടകം അവതരിപ്പിക്കാറുണ്ട്. ആദ്യകാലങ്ങളിൽ സെൻറ്റ് ജോർജ് ചവിട്ടുനാടകം, Charles the Great, Joan of Arc തുടങ്ങിയ കഥകളാണ് പ്രധാനമായും അവതരിപ്പിച്ചിരുന്നത്. കലാകാരന്മാർ നൃത്തത്തിനിടെ വേദിയിൽ കാൽ ചവിട്ടി താളം പിടിക്കുന്നതാണ് കലാരൂപത്തിന് പേരായ ചവിട്ടുനാടകം ലഭിച്ചതിന് കാരണം.
റോമൻ സൈനികരുടെയും രാജാക്കളുടെയും വേഷങ്ങൾ പോലെയുള്ള ഭാരമേറിയ വേഷങ്ങളാണ് ഇതിലുപയോഗിക്കുന്നത്. പാശ്ചാത്യ സംഗീത താളങ്ങൾക്കൊപ്പം MALAYALAM, തമിഴ്, ലാറ്റിൻ ഭാഷകളിലെ പാട്ടുകൾ ഉൾപ്പെടുത്തുന്നു. മരം കൊണ്ട് നിർമ്മിച്ച ഉയർന്ന വേദിയിൽ പടവുകെട്ട് ആണ് ഇതിൽ ഈ കലാരൂപം അവതരിപ്പിക്കുന്നത്. രാജാക്കന്മാർ, സൈനികർ, ദൈവദൂതർ, രാജകുമാരികൾ എന്നിവർ പ്രധാന കഥാപാത്രങ്ങളാണ്. കഥാപാത്രങ്ങൾ ധീരതയും നന്മയും പ്രതിനിധീകരിക്കുന്നു. ചവിട്ടുനാടകം മതനാടകമെന്നതിലുപരി സാംസ്കാരിക ഐക്യത്തിൻ്റെ പ്രതീകം കൂടിയാണ്. ഇനി അവസാനത്തെ ചോദ്യം ഒരു കഥാപ്രസംഗം തയ്യാറാക്കാനാണ്. ഇതിൽ കൊടുത്തിരിക്കുന്നത് സാംബശിവൻ്റെ ആയിഷ എന്ന കഥാപ്രസംഗമാണ്. ആയിഷ എന്നത് വയലാർ രാമവർമ്മയുടെ വളരെ പ്രസിദ്ധമായ ഖണ്ഡകാവ്യമാണ്. ഈ ഖണ്ഡകാവ്യത്തെയാണ് ഈ തരത്തിൽ കഥാപ്രസംഗമായിട്ട് സാംബശിവൻ സർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും കാവ്യത്തെ അല്ലെങ്കിൽ കവിതകളെ, നിങ്ങൾ പഠിച്ചിട്ടുള്ള കവിതകളെ കഥാപ്രസംഗ രൂപത്തിലാക്കാം എന്നാണ് പറയുന്നത്. 3 കവിതകൾ ഈ പാഠഭാഗത്ത് തന്നെ ചോദ്യത്തിനോടൊപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. മാമ്പഴം, വൈലോപ്പിള്ളി ശ്രീധരമേനോൻ രചിച്ച മാമ്പഴം, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ വാഴക്കുല, അതുപോലെ ജി ശങ്കരക്കുറുപ്പിൻ്റെ ചന്ദനക്കട്ടിൽ. ഇതെല്ലാം തന്നെ കഥയാക്കി മാറ്റാൻ കഴിയുന്ന കവിതകളാണ്. മിക്കവരും ഈ കവിതകളെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടായിരിക്കണം, കഥ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോൾ ഈ കവിതകളെ കഥാപ്രസംഗ രൂപത്തിൽ അവതരിപ്പിക്കാനാണ് ചോദ്യം. അതിന് ചില പോയിന്റ്സുകളും പാഠഭാഗത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. കഥാഖ്യാന കവിതകൾ വായിച്ച് അതിൻ്റെ ആശയം ആദ്യം ഗ്രഹിക്കണം. കവിതകളെ കഥാരൂപത്തിലാണ് ആദ്യമാക്കേണ്ടത്. ഉചിതമായ ഇടങ്ങളിൽ കവിത, ഗാനം എന്നിവ ചേർത്ത് ഈണം നൽകുക. കഥാപ്രസംഗത്തിൽ ഇടയ്ക്കിടെ ഗാനങ്ങളും ആവശ്യമാണ്. അത് കവിതകളിലെ വരികൾ തന്നെ ചേർത്തുകൊണ്ട് ഒരു ഗാനരൂപത്തിൽ നമുക്ക് ചെയ്യാനും സാധിക്കും. പിന്നണിക്കാരെ കണ്ടെത്തി വാദ്യമേളത്തോടെ റിഹേഴ്സൽ നടത്തുക. സ്റ്റേജിൽ നാടകീയമായി അവതരിപ്പിക്കുക. ഇത്രയും ആയാൽ നമുക്ക് നല്ലൊരു കഥാപ്രസംഗം അവതരിപ്പിക്കാം.
പാഠഭാഗത്തിൻ്റെ ആശയവും തുടർന്നുള്ള പഠന പ്രവർത്തനങ്ങളും ഏവരും ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.